ഇതിനൊക്കെ നമുക്കൊരു 7 രൂപ 6 രൂപ 7 രൂപ റേഞ്ച് കൊടുക്കാൻ പറ്റും.
ആ, കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. ഈ കാണുന്ന കുട്ടി നമുക്ക് തൂക്കിക്കഴിഞ്ഞാൽ ഒരു 10-80 കിലോ ആണ്. ഫാമിന്റെ വില അനുസരിച്ച് ഒരു 10-12,000 രൂപ മുകളിൽ വരും അല്ലേ?
ആ, മുകളിൽ വരും.
ഇത് നമുക്ക് ഇതിനകത്തൊരു 8 രൂപ റേഞ്ചിൽ നമുക്ക് ഇതിനെ എടുത്തുകൊണ്ട് പോയി. കാണുന്ന 8 രൂപ 8. ഇതെല്ലാം ഞാൻ നമ്മളൊരു മതിപ്പോലെയാണ് ഈ പറയുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ.
എല്ലാ ഞായറാഴ്ചയും 300-ലധികം പോത്തുകുട്ടികൾ വരുന്ന തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലുള്ള മാമം പോത്ത് ചന്തയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഇന്ന് രാവിലെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞായറും തിങ്കളുമാണ്. തിങ്കളാഴ്ച രാവിലെ 10 മണി വരെയുള്ള ചന്ത. ഞായറാഴ്ചയാണെന്നുണ്ടെങ്കിൽ രാവിലെ 6 തൊട്ട് വൈകുന്നേരം ഒരു 4-5 മണി വരെയുണ്ട് ഈ ഒരു ചന്ത. അപ്പൊ നമുക്ക് കേരളത്തിന്റെ എല്ലാ ഭാഗത്തും, അതായത് കാസർഗോഡും വരെ ഇന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. അതായത് ഏറ്റവും വിലക്കുറവിൽ പോത്തുകുട്ടികളെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചന്തയിലോട്ട് വന്നാൽ വെച്ചാൽ നമുക്കൊരു ചെറിയ കുട്ടികളാണ്, അങ്ങോട്ടേക്ക് വലിയ പോത്തുകുട്ടികൾ നമുക്കൊരു 45-50-നൊക്കെയുള്ള പോത്തുകുട്ടികളുണ്ട്. കാരണം ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ അവർക്കുള്ള പ്രധാന മെച്ചം എന്ന് പറയുമ്പോൾ ഒരു ബൾക്കായിട്ട് ഒരു 10-15 എണ്ണത്തിനൊക്കെ എടുക്കുമ്പോൾ ഒരു പോത്തിൽ തന്നെ നമുക്കൊരു 3000-4000 രൂപ വ്യത്യാസം വരും. അപ്പൊ അത് വണ്ടിക്കൂലിയിൽ അത് അഡ്ജസ്റ്റ് ആയി പോകും. അതുകൊണ്ടാണ് ഈ ദൂരെ നിന്ന് കഴിഞ്ഞ ദിവസം കാലിക്കറ്റിൽ നിന്ന് ഇന്ന് കാസർഗോഡ് നോക്കി ആൾക്കാർ എത്തിയിരിക്കുന്നത്. അപ്പൊ നേരിട്ട് വരിക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുട്ടിയെ പിടിക്കുക. നമ്മുടെ ഇവിടെ ആൾക്കാരുണ്ട്, അവരോട് സംസാരിച്ചിട്ട് വിലഭാഗം സംസാരിച്ച് എടുത്തുകൊണ്ട് പോവുക. കൂടുതൽ ആൾക്കാർ ഇവിടെ സ്ഥിരം ആൾക്കാർ, ഇന്ന് തന്നെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. അവരെല്ലാം എല്ലാ ആഴ്ചയും വന്ന് 10ഉം 15 എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർ എടുത്തുകൊണ്ട് പോവുക, മറിച്ച് വയ്ക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ പെരുന്നാൾ നോക്കി വാങ്ങിക്കുന്നവരുണ്ട്. അപ്പൊ എന്തായാലും വിലക്കുറവിൽ പോത്തുകുട്ടികളെ കിട്ടുന്ന കേരളത്തിൽ തന്നെ എല്ലാ ഞായറാഴ്ചയുള്ള ഒരു പോത്തിയന്തയാണ് നമ്മുടെ മാമം പോത്തിയന്ത തിരുവനന്തപുരം. അതുപോലെ തിരുവനന്തപുരക്കാർ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ കൊല്ലമായാലും കോട്ടയമായാലും പത്തനംതിട്ടയായാലും ആലപ്പുഴയായാലും അങ്ങ് കേരളത്തിന്റെ ഏത് ജില്ലക്കാർക്കും വന്ന് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പൊ ഇവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങളാണ് നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ ചന്തയുടെ നടത്തിപ്പുകാർ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ വീഡിയോക്കകത്ത് നമ്പറുണ്ട്, കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ആ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. കാരണം നമ്മുടെ ചന്തയില് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ആൾക്കാർ വരും അല്ലേ?
ആ, വരുന്നുണ്ട്.
അപ്പൊ ഇത്രയും ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ അവർക്ക് മുതലാവും ചേട്ടാ.
അവർക്ക് മുതലാവുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 10ഉം 12ഉം ഒക്കെ അവർ എടുക്കുമ്പോഴത്തേക്ക് ഒരു മാട്ടിൻ്റെ പുറത്ത് 3000 4000 രൂപ വെച്ച് അവർക്ക് വണ്ടിക്കൂലിക്ക് പുറത്ത് കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്.
ആ, അതുകൊണ്ടാണ് ഇത്രയും ദൂരം ആൾക്കാർ വരുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും ദൂരം. ഓ ശരി.
ആ
അപ്പൊ സാധാരണ ഒരു ഫാമിലൊക്കെ തൂക്കി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ 160 അല്ലെ 165 അങ്ങനെ ആ ഒരു വിലയാണ് പോകുന്നത്.
ആ റേഞ്ചിലാണ് പോകുന്നത്. ആ,
ഓക്കെ. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഒരു വിലയൊക്കെ തുടങ്ങുന്നത് എത്ര രൂപ മുതലാ?
നമുക്കിവിടെ ഒരു 8 രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്.
8 രൂപ തൊട്ട് നല്ല കുട്ടികളെ കിട്ടും അല്ലേ?
ആ,
നല്ല കുട്ടികളെ കിട്ടും. ബ്രീഡിൽപ്പെട്ട കുട്ടികളുണ്ട്, അല്ലാത്ത കുട്ടികളുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ചെറുതും വലുതായിട്ടും എല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ഥിരമായിട്ട് എടുക്കുന്നവർ കൂടുതൽ ആൾക്കാർ ഇവിടെ ഉള്ളവരെല്ലാം ഇവിടുന്ന് എടുത്തുകൊണ്ട് പോവുക. 2 ദിവസം കഴിയുമ്പോൾ ഒരു മാട്ടിൽ 10-2000 കിട്ടുവാണെങ്കിൽ കൊടുക്കുക സ്ഥിരമാണ്.
ആ, കൊടുക്കുന്നവരുണ്ട്.
ഇപ്പൊ തന്നെ ഞാൻ ഒരു കാസർഗോഡുകാരൻ ചേട്ടനെ പരിചയപ്പെട്ടു.
ആ, തരാം.
പുള്ളിക്കാരൻ ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് ഇവിടെ വരുന്നുണ്ട്, കൊണ്ടുപോകാം.
ആ, കാസർഗോഡ് നാളെ ഒന്ന് കൊണ്ടുപോവുക.
കാരണം അവ കാസർഗോഡ് നിന്നൊക്കെ വണ്ടി എടുത്ത് ഇവിടെ വന്ന് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് വിലക്കുറവിൽ കിട്ടിയാലേ.
ആ, അത്രയും വില കുറവ് കൊടുത്താലേ ഇത്രയും ദൂരം ആൾക്കാർ വരത്തുള്ളൂ.
കാരണം വണ്ടിക്കൂലി തന്നെ എത്ര രൂപയാവും അല്ലേ?
എത്ര രൂപ വണ്ടിക്കൂലിയാവും?
പുള്ളി ഒരു 10-15 എടുക്കും. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഒരു 10-ഓ 1000 കിട്ടുവാണെന്നുണ്ടെങ്കിൽ പുള്ളി കൊടുക്കും.
പുള്ളി കൊടുത്തിട്ട് പിന്നെ വരും,
പുള്ളിക്ക് വണ്ടി ഓട്ടോ ആയി, പിന്നെ സ്ഥിരം എല്ലാ ആഴ്ചയും ഒരു വരുമാനമായി.
വരുമാനമായി.
അപ്പൊ അതായത് നമ്മളെ ചന്തയുടെ പ്രത്യേകത അപ്പം ഈ ഒരു വിലക്കുറവ് തന്നെയാണ്.
ആ, ഈ വില കുറവ് തന്നെ.
അതായത് മാമൻ ചന്ത അല്ലേ?
മാമൻ ചന്ത,
മാമൻ ചന്ത നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ എല്ലാ
തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ആ, എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും.
എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും
ആ, ഞായറാഴ്ച രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ.
ആ 6 മണി വരെ ഉണ്ട്.
ആ, തിങ്കളാഴ്ച വെളുപ്പാങ്കാലം 4 മണി മുതൽ 10 മണി വരെ.
ആ 10 മണി വരെ ഉള്ളൂ.
ആ, ഓക്കെ.
അപ്പൊ ഈ 2 ദിവസം കൊണ്ട് എങ്ങനെ ഒരു 100-350 പോത്തുകുട്ടികൾ ഇറങ്ങി പോകുന്നത് എല്ലാ ആഴ്ചയും അല്ലേ?
ആ, ഇറങ്ങി പോകുന്നുണ്ട് എല്ലാ ആഴ്ചയും.
കാരണം ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ഇഷ്ടപ്പെടാതെ പോകത്തില്ല.
ഇല്ല ഇല്ല, പോകത്തില്ല.
കാരണം ഒരു 10 രൂപ കൊണ്ട് വന്നാലും അല്ലെ 8 രൂപ കൊണ്ട് വന്നു കഴിഞ്ഞാലും പോത്തുണ്ട് അല്ലേ?
ആ, പോത്തുണ്ട്. ആ, അതെ.
അതായത് ഒരു ഇപ്പം നിങ്ങളുടെ വന്നിട്ട് ഒരു വില വെക്കാതെ തിരിച്ചു പോകേണ്ട വരത്തില്ല.
ആ, തിരിച്ചു പോകുന്ന വരുന്നില്ല,
നിങ്ങൾ കൊണ്ടിരുന്ന പൈസക്കുള്ള പോത്തിനെ ഇവിടെ കിട്ടും, കൊടുക്കുന്നുണ്ട്.
നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പൊ അവർക്ക് ഇഷ്ടമുള്ളതിനെ പിടിക്കുക അല്ലേ?
ആ, കൊടുക്കുന്നുണ്ട്. ആ, പിടിക്കുക, വില പറയുക, കൊടുക്കുക.
പിന്നെ അതിന്റെ വില സംസാരിക്കുക. നമുക്ക് ഈ സൈഡ് ഇതെല്ലാം വലിയ ഇതൊക്കെ എനിക്ക് കുറെ എണ്ണം ഇതെല്ലാം വലിയ പോത്തുകുട്ടികൾ കേട്ടാ.
ആ, ഇത് അത്രയും വലിയ പോത്തുകളാ. അതെ അതെ, ഇതെല്ലാം വലിയ.
ഇതൊക്കെ ഈ വലിയതിനൊക്കെ ഒരു 10-20 ആ റേഞ്ചിലൊക്കെ കിട്ടും നമുക്ക്.
ആ, കിട്ടും.
20 റേഞ്ചിലൊക്കെ കിട്ടുന്ന സാധനമാണ് ഈ കാണുന്നത്. നോക്കി ഇതൊക്കെ ഇവിടെ നമുക്ക് തൂക്കി കൊടുക്കണമെങ്കിൽ 10-10,000 മുകളിൽ പോകുന്ന സാധനം, മുകളിൽ പോകുന്ന സാധനമാണ്.
30,000 രൂപയ്ക്ക് മേലെ പോകും.
നമ്മളൊരു 20 റേഞ്ച് നമുക്ക് ഈ സാധനം തന്നെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ചേട്ടാ, നമുക്ക് എല്ലാ ആഴ്ചയിലും ഒരേ വിലയിൽ ആയിരിക്കത്തില്ല, ചന്ത കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കത്തില്ല അല്ലേ?
ആ, കൂടിയും കുറഞ്ഞിരിക്കും. അവിടുന്ന് മാർക്കറ്റ് വരുന്നതനുസരിച്ച് കൂടിയും കുറഞ്ഞിരിക്കും.
ഓ ശരി. അതായത് ചില സമയത്ത് ഇപ്പൊ ഉള്ളതിനെക്കാട്ടി കുറയാനും ചാൻസ് ഉണ്ട്, ചില സമയത്ത് കൂടുകയും ചെയ്യും അല്ലേ?
കുറയാനും ചാൻസ് ഉണ്ട്, കൂടാനും ചാൻസ് ഉണ്ട്, കൂടുകയും ചെയ്യും.
അപ്പൊ അതുകൊണ്ട് ചില ആൾക്കാർ പറയുന്നുണ്ട് ഇന്ന് ഞാൻ പോയി ചന്തയിൽ പറഞ്ഞത്ര വിലയില്ലെന്ന്. അങ്ങനൊന്നും തെറ്റിദ്ധരിക്കണ്ട.
ആ, ഓരോ ദിവസത്തെ മാർക്കറ്റ് അനുസരിച്ചാണ് കൊടുക്കുന്നത്.
ചന്ത മാർക്കറ്റ് അനുസരിച്ചിട്ടാണ്. ചന്ത അറിയാലോ, ഒരു എപ്പോഴും നിശ്ചിതമായിട്ടൊരു വിലയില്ല, കൂടും കുറയും.
ഒരു കൂടും കുറയും.
ചിലപ്പോൾ ഈ പറയുന്ന ഇന്ന് 8-ന് കൊടുക്കുന്ന സാധനത്തിന് ചിലപ്പോൾ 5-ന് വരെ ഇങ്ങനെ കൊടുക്കും അല്ലേ?
5-ന് വേണമെങ്കിലും ചിലപ്പോൾ കൊടുക്കാമെന്നിരിക്കും. ആ, ലോഡ് വരുന്നനുസരിച്ചിരിക്കും.
അപ്പൊ അതൊക്കെ ആ ചില സമയത്ത് നല്ല കമ്പോളം നല്ല രീതിയിൽ കയറി നിൽക്കും.
ആ, കയറി നിൽക്കും.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല വിലയായിരിക്കും. ഇത് മതിപ്പ് രീതിയിലാണ് ഇതിന്റെ എല്ലാം.
മതിപ്പ് വിലയാ പറയുന്നത്. ആ
ഇതൊക്കെ ഒരു 9 രൂപ 10 റേഞ്ച്, ഇതൊക്കെ എങ്ങനെ 10-14 രൂപ പറയുന്ന സാധനമാണ്.
ആ,
അപ്പൊ അത് വരിക, നിങ്ങൾ വില പറയുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വില പറയുക.
നിങ്ങൾ അവർക്ക് ബാർഗൈനിങ് ചെയ്ത് മേടിക്കാം.
അതെ, ഇവിടെ ആരും ഒന്നും ചെയ്യൂലല്ലേ.
ആരും ഒന്നും പറയത്തില്ല. അവർക്ക് ബാർഗൈനിങ് ചെയ്ത് മേടിക്കാം. നമ്മൾ പറയുന്ന വിലയിൽ ബാർഗൈനിങ് ചെയ്ത് തന്നെ മേടിക്കാം.
ഓ, ഇഷ്ടമുള്ളതിനെ പിടിക്കുക, നിങ്ങൾ വില പറയുക, കൊണ്ടുപോവുക.
ആ
അപ്പൊ നമുക്ക് ഈ ഇത്രയും കുട്ടികളാണ്, 100-350 കുട്ടികളാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. ഇതിപ്പം കയറ്റുവാണ് കേട്ടോ, കൊണ്ട് കുട്ടിയെ കയറ്റുവാണല്ലോ, കയറ്റുവാണല്ലോ.
ആ, ഇത് കുട്ടിയെ കൊണ്ടുപോകാൻ കയറ്റാ.
അപ്പൊ വണ്ടി ആയാലും എപ്പോഴായാലും ഇവിടെ ഉണ്ടല്ലേ?
ആ, വണ്ടി എപ്പോഴും ഇവിടെ ഉണ്ട്. ഫുൾ ടൈം വണ്ടി ഇവിടെ ഉണ്ട്.
വണ്ടി എപ്പോഴും ഉണ്ട്. ഓക്കെ, ഇതിപ്പോ എത്ര എണ്ണം ഉണ്ടോ? ഒന്നോ രണ്ടോ എത്ര എണ്ണം?
ഇത് ഒരു കുട്ടിയാ അവിടുത്തെ.
ഓരോ കുട്ടികളാ. ഒരു കുട്ടിക്ക് വേണ്ടി ആൾക്കാർ വരുന്നുണ്ടല്ലേ, അടുത്തുള്ളവരല്ലേ അല്ലേ?
ആ ആ, വരുന്നുണ്ട്. ആ, അടുത്തുള്ളത്
അപ്പൊ നിങ്ങൾ പറഞ്ഞ കറക്റ്റ്, ഒരു കുട്ടിയെ തന്നെ ആയാലും 10-4000 രൂപ ഒരാൾക്ക് ലാഭം കിട്ടുന്നു അല്ലേ?
ലാഭം കിട്ടുന്നു. വണ്ടിക്കൂലി അവർക്ക് കിട്ടുന്നുണ്ട്. വണ്ടിക്കൂലി പോക്കിയിട്ട് പിന്നെ പൈസ കിട്ടി മറ്റുള്ള ചന്തയെക്കാട്ടി.
വണ്ടിക്കൂലി വരെ കിട്ടും, ബാക്കിയാണ് വണ്ടി. ഓ ശരി.
അതെ
അപ്പൊ എന്തായാലും ബ്രോ എങ്ങോട്ട് പോകുന്നത്? ഇത് എവിടാ? മുരിക്കുമ്പുഴ അല്ലേ? മുരിക്കുമ്പുഴ പോകുന്ന കുട്ടിയാണ്. അപ്പൊ ഇവിടെ എടുത്തതാണ് ചന്തയെന്ന് രാവിലെ. പിന്നെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആൾക്കാർ വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു അല്ലേട്ടാ?
അതെ അതെ, ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം എന്തായാലും നല്ല രീതിയിൽ കച്ചവടം നടക്കും. ഇനിയിപ്പോ അടുത്ത ആഴ്ച വീണ്ടും വരുമല്ലോ.
അടുത്ത ആഴ്ച വീണ്ടും അടുത്ത ലോഡ് വരും.
അടുത്ത ആഴ്ച ശനിയാഴ്ച വൈകുന്നേരം ആകുമ്പോൾ അടുത്ത ലോഡ് അല്ലേ കൊടുത്തു.
ആ, ശനിയാഴ്ച വൈകുന്നേരം അടുത്ത ലോഡ് വരും.
അപ്പൊ ഒന്നുകൂടെ പറയാം, ആറ്റിങ്ങൽ മാമൻ ചന്ത നമ്മുടെ ഞായറും തിങ്കളും, എല്ലാ ഞായറാഴ്ചയും 100-300-ലധികം വരുന്നുണ്ടല്ലേ?
ആറ്റിങ്ങൽ മാമം, തിരുവനന്തപുരം ജില്ല. ആ, ഞായറും തിങ്കളും, എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ആ വരുന്നുണ്ട്.
അതാണ്ട് ഇവിടുത്തെ കച്ചവടക്കാരൻ നിൽക്കുന്നു.
ആ, അതാ നിൽക്കുന്നത്.
പിന്നെ കണ്ണഞ്ചേട്ടനുണ്ട്. ഇവർ രണ്ടുപേരാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ ഒക്കെ ഒന്ന് കാണാം.
ഓക്കെ.